ഹായ്, വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ഗേറ്റിൽ തന്നെ ചാരി നിൽക്കുകയാണ് ശാലിനി. ശാലിനി മഴയത്ത് നിൽക്കുന്നത് കൊണ്ട് ശ്യാമ ഓടി ശാലിനിയുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുന്നെങ്കിലും ശാരിക ശ്യാമയെ സമ്മതിക്കുന്നില്ല. ശ്യാമയും കൂട്ടി ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശ്യാമയോട് പറയാൻ ആംഗ്യം കാണിക്കുകയാണ് ശാരിക. ശ്യാമ പറയുകയാണ്, അമ്മേ കുഞ്ഞേച്ചിയെ അകത്തേക്ക് വിളിക്ക്, ചേച്ചി അവിടെ മഴ നനഞ്ഞ് നിൽക്കുകയാണ്. ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, അതിന് ഞാനെന്ത് വേണം? ആനയും അമ്പാരിയുമായിട്ട് ഞാൻ അവളെ ഇനി ആനയിക്കണോ? അവൾക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് വരണം, അത്ര തന്നെ. ശാരിക പറയുകയാണ്, ചിലപ്പോൾ നേരിട്ട് അവള് അമ്മ വിളിക്കുന്നത് നോക്കി നിൽക്കുകയായിരിക്കും. അമ്മ പോയൊരു വാക്ക് പറഞ്ഞാൽ അവളിങ്ങോട്ട് വരും. വീണ്ടും ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, എടി ഞാൻ അവളോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ? ഇല്ലല്ലോ. എന്നിഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതല്ലേ, അങ്ങനെ തന്നെ കയറി വരട്ടെ അവള്. എനിക്ക് വയ്യ പോയി എഴുന്നള്ളിച്ചോണ്ടൊന്നും വരാൻ. ശാരിക പറയുകയാണ്, ഇറങ്ങിപ്പോകാൻ അമ്മ പറഞ്ഞില്ല, പക്ഷേ അമ്മയുടെ പെരുമാറ്റം അങ്ങനെയുള്ളതായിരുന്നു. വീട്ടിൽ നിന്നും തല്ലി ഇറക്കുന്നത് പോലെയാണ് കണ്ടു നിന്നവർക്കൊക്കെ തോന്നിയത്. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും. ശാരദാമ്മ പറയുകയാണ്, ദേ പെണ്ണെ, നീ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കല്ലേ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരമ്മ എങ്ങനെ പെരുമാറണമായിരുന്നു? നീ തന്നെ അത് പറയ്. ഞാനായതുകൊണ്ട് ഇങ്ങനെ, എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. ശ്യാമ പറയുകയാണ്, എല്ലാം ശരി തന്നെ, പക്ഷേ കുഞ്ഞേച്ചിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും അമ്മ കാണിച്ചിട്ടില്ല. അത് മോശമായി പോയി. അത് കേട്ട് ശാരദാമ്മ പറയുകയാണ്, മോശമെങ്കിൽ മോശം, എനിക്കിപ്പോ ഇത്രയ്ക്കുള്ള മനസ്സേ ഉള്ളൂ. ശല്യപ്പെടുത്താതെ പോയി കിടന്നുറങ്ങിയ രണ്ടും. ശാരിക ശ്യാമയോട് പറയുകയാണ്, നീ വാടി, അവര് തമ്മിലുള്ള യുദ്ധം അവര് തന്നെ അടിച്ചു തീർക്കട്ടെ, നീ വാ എന്നും പറഞ്ഞ് ശ്യാമയും കൂട്ടി പോവുകയാണ് ശാരിക. ശ്യാമയോടും ശാരികയോടും അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് വിഷമിക്കുകയാണ് ശാരദാമ്മ. ജനലിൽ കൂടി ശാലിനിയെ നോക്കിയിട്ട് ശ്യാമ പറയുകയാണ്, വല്യേച്ചി കുഞ്ഞേച്ചി മഴ നനഞ്ഞിട്ട് പുറത്ത് നിൽക്കുകയാണ്. അത് സാരമില്ല മോളെ, നമ്മളിനി അമ്മയോടൊന്നും ഒന്നും പറയാൻ പോണ്ട, അത്ര തന്നെ. ശ്യാമ ചോദിക്കുകയാണ്, അപ്പോ കുഞ്ഞേച്ചി രാത്രി മുഴുവനും മഴ നനഞ്ഞ് പുറത്ത് നിൽക്കണമെന്നാണോ? ഡി, അവളിങ്ങനെ പുറത്ത് നിൽക്കാനൊന്നും പോകുന്നില്ല, അമ്മ തന്നെ അവളെ തിരിച്ചു വിളിക്കും, അതെനിക്കുറപ്പാണ്. ശ്യാമ ചോദിക്കുകയാണ്, എന്തുറപ്പ്? ഞാൻ തിരിച്ചു വിളിക്കില്ലാന്ന് അമ്മ തന്നെയല്ലേ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്? അതെ, പക്ഷേ ഇതേ അമ്മയല്ലേ ഇന്നലെ രാത്രി ശാലിനി ഇപ്പോൾ കാണണമെന്നും പറഞ്ഞ് ബഹളമുണ്ടാക്കിയത്? വിഷമിച്ച് ശ്യാമ പറയുകയാണ്, ശരിയാണ്, അതാണ് എനിക്കൊന്നും മനസ്സിലാകാത്തത്. അമ്മ ശാലിനിയോട് അത്രയ്ക്ക് ദേഷ്യപ്പെടുകയും അടിക്കുകയും ഒക്കെ ചെയ്തതല്ലേ, പെട്ടെന്നങ്ങോട്ട് കോംപ്രമൈസ് ചെയ്യാൻ അമ്മയുടെ മനസ്സ് അനുവദിക്കില്ലായിരിക്കും. പക്ഷെ ഒരു രാത്രി മുഴുവൻ അമ്മ ശാലിനിയെ വീടിന് പുറത്ത് നിർത്തുമോ? മഴയത്ത്? ഒരിക്കലുമില്ല. പകൽ വെട്ടത്ത് പോലും നമ്മളിലൊരാൾ പുറത്തു പോയിട്ട് വരാൻ ഒരു 5 മിനിറ്റ് വൈകിയാൽ നെഞ്ചിൽ തീയുമായിട്ട് നടക്കുന്നയാളാണ് നമ്മുടെ അമ്മ. അപ്പോ പിന്നെ സ്വന്തം മകള് കാറ്റും മഴയും ഇടിമിന്നലും ഒക്കെയുള്ള ഒരു രാത്രിയില് പുറത്ത് നിൽക്കുന്നത് അമ്മ സഹിക്കുമോ? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. തുടരെ തുടരെയുള്ള ഇടിയുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ. പുറത്തേക്ക് വന്ന് നോക്കിയിട്ട് ശാരിക ശ്യാമയോട് പറയുകയാണ്, മോളെ ഒരു ഐഡിയ ഉണ്ട്, മിക്കവാറും വർക്കൗട്ടാകും, നീ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ശ്യാമയെ ശാരിക.
ശാരദാമ്മയുടെ റൂമിനടുത്ത് ചെന്ന് നിന്ന് ശാരിക ശ്യാമയോട് പറയുകയാണ്, ശ്യാമേ, ഇടിവെട്ടിയുള്ള മഴ സൂപ്പറായിട്ടുണ്ടല്ലോ. അതിനൊത്ത് ശ്യാമ പറയുകയാണ്, ഭയങ്കര കാറ്റാണല്ലോ ചേച്ചി, ഈ മഴ ഇനി പ്രളയമാകുമെന്നാണ് തോന്നുന്നത്. ഉറക്കെ ശ്യാമ ശാരദാമ്മ കേൾക്കാൻ വേണ്ടി വിളിച്ചു പറയുകയാണ്, അതെ അതെ, ഇനി ഇവിടെ കറണ്ടും കൂടി പോകാതിരുന്നാൽ മതിയായിരുന്നു. നീ ആ ജനൽ അടച്ചേക്ക്, ചിലപ്പോൾ ഇടി വീണ് മിന്നലേറ്റ് ജനാല ചിലപ്പോൾ പൊളിഞ്ഞു പോകും. ഇത് കേട്ട് എൻ്റെ ദൈവങ്ങളെന്ന് വയ്ക്കുകയാണ് ശാരദാമ്മ. വീണ്ടും ശാരിക ഉച്ചത്തിൽ ചോദിക്കുകയാണ്, ശ്യാമേ, നീ ആ എമർജൻസി ലൈറ്റ് എവിടെയാണ് വച്ചിരിക്കുന്നത്? അതാ അലമാരയിൽ ഇരിപ്പുണ്ട് ചേച്ചി. ശാരിക പറയുകയാണ്, കാറ്റടിച്ചാൽ വരാന്ത മുഴുവൻ നനയും, അല്ല പുറത്ത് തുണിയൊന്നും കിടപ്പില്ലല്ലോ അല്ലേ? ഇല്ല വല്യേച്ചി എന്ന് പറയുകയാണ് ശ്യാമ. അതിനുശേഷം ശാരദാമ്മ പുറത്തേക്ക് വരുന്നുണ്ടോന്ന് ശ്രദ്ധിക്കുകയാണ് ശ്യാമയും ശാരികയും. ശാരദാമ്മ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മാറി ഒളിഞ്ഞു നിൽക്കുകയാണ് ശ്യാമയും ശാരികയും. മഴയത്ത് നിൽക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് ശാരദാമ്മ വിളിക്കുകയാണ്, ശാലിനി മോളെ. അത് കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ് ശാലിനി. നീ എന്താ മഴ നനഞ്ഞു നിൽക്കുന്നത്? മരണത്തെ വിളിച്ചു വരുത്തി നീ എന്നെ തോൽപ്പിക്കാൻ പോവുകയാണോ? കരഞ്ഞുകൊണ്ട് ശാലിനി പറയുകയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതിന്റെ ദേഷ്യം അമ്മയ്ക്ക് തീർന്നിട്ടില്ലെങ്കിൽ ഇനിയും എത്ര വേണമെങ്കിലും അമ്മയ്ക്ക് എന്നെ അടിക്കാം. ശാരദാമ്മയുടെ കൈ പിടിച്ച് ശാലിനി പറയുകയാണ്, പക്ഷേ അമ്മ എന്നോട് പിണങ്ങരുത്, മിണ്ടാതിരിക്കരുത്, അപ്പോൾ എനിക്ക് നെഞ്ചു പൊട്ടി പോവുകയാണ്. കരഞ്ഞുകൊണ്ട് ശാലിനിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ശാരദാമ്മ. ശാരദാമ്മ പറയുകയാണ്, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നും ഇല്ല മോളെ, നീ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല എനിക്ക്. ആ സങ്കടത്തിൽ അമ്മ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയതാണ്, അല്ലാതെ എനിക്ക് നിന്നോട് പിണങ്ങാൻ പറ്റുമോ എന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അയാളോടൊപ്പം പരീക്ഷയ്ക്ക് പോയത് തെറ്റായിപ്പോയെന്ന് എനിക്കറിയാം അമ്മേ. പക്ഷേ അത് അമ്മയുടെ അടുത്ത് പലവട്ടം പറയാൻ തുടങ്ങിയതാണ് ഞാൻ. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടും പറയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. KSRTCയുടെ ബസ്സും ട്രെയിനുമൊക്കെ മിസ്സായപ്പോൾ ട്രാവൽ കമ്പനിയുടെ ബസ് കിട്ടാൻ സഹായിച്ചത് അയാളാണ്. നാഗർകോവിലേക്ക് ഒരു വണ്ടിക്കച്ചവടം ഉണ്ടെന്നും പറഞ്ഞ് അയാളും എന്നോടൊപ്പം വന്നു. അങ്ങനെ പോരുമ്പോൾ അയാളുടെ മനസ്സിലൊരു ദുരുദ്ദേശമുള്ളതായിട്ട് എനിക്കൊരു സംശയവും തോന്നിയില്ല. പിന്നെയാണ് അരുതാത്തത് പലതും സംഭവിച്ചത്. അന്ന് അവിടെ മാർട്ടിനുമായി അടിയുണ്ടായ സംഭവങ്ങളൊക്കെ ശാരദാമ്മയോട് പറയുകയാണ് ശാലിനി. ഇതൊക്കെ കേട്ട് അമ്പരന്ന് നിൽക്കുകയാണ് ശാരദാമ്മയും ശാരികയും ശ്യാമയുമൊക്കെ. ഒട്ടും പ്രതീക്ഷിക്കാതെ അതൊക്കെ കേട്ടപ്പോൾ ഞാനാകെ ഭയന്നു പോയമ്മേ. അയാൾക്കൊപ്പമുള്ള ഓരോ നിമിഷവും പിന്നീട് ഉള്ളു വിറച്ചാണ് ഞാൻ ചിലവഴിച്ചത്. പരീക്ഷയൊക്കെ ഒരാത്മധൈര്യത്തിൽ അങ്ങെഴുതി തീർത്തെന്നേ ഉള്ളൂ. ശാരദാമ്മ ചോദിക്കുകയാണ്, എല്ലാം സമ്മതിച്ചു, പക്ഷേ തിരിച്ചു വന്നപ്പോഴെങ്കിലും നിനക്കെന്നോട് എല്ലാം പറയാമായിരുന്നില്ലേ? എങ്കിലീ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. അതെങ്ങനെ പറയുമമ്മേ? ശാരികേശിയുടെ കല്യാണ നിശ്ചയത്തിന് 30 പവൻ ചോദിച്ചു കേട്ടപ്പോൾ തന്നെ അമ്മ തളർന്നു പോയില്ലേ? ആ അമ്മയോട് ഞാൻ എങ്ങനെ പറയും ഒരു ഗുണ്ടയോടൊപ്പം ഞാൻ നാഗർകോവിൽ വരെ യാത്ര ചെയ്തെന്ന്? അവൻ എന്നോട് പ്രേമമാണെന്നും നിവർത്തിയില്ലാതെ ഞങ്ങൾ ഒരു ഹോട്ടൽ മുറിയിൽ ഒന്നിച്ച് താമസിച്ചെന്നുമൊക്കെ ഞാൻ എങ്ങനെ പറയും? പിന്നീട് നമ്മൾ ഇവിടുന്ന് പോയത് ആ ഗോപാലകൃഷ്ണന്റെ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞമ്മ വീണ്ടും തലകറങ്ങി വീണു. ഇതിനിടയിൽ സ്വർണം സംഘടിപ്പിക്കാനുള്ള പെടാപ്പാട് വേറെയും. പിറ്റേന്ന് കല്യാണ നിശ്ചയം. ഇതിനിടയിൽ അമ്മയോട് എപ്പോഴാ എനിക്ക് സമാധാനമായിട്ടൊന്ന് സംസാരിക്കാൻ സമയം കിട്ടിയത്?
സത്യമായിട്ടും എപ്പോഴായാലും അമ്മയോടെല്ലാം തുറന്നു പറയാനിരുന്നതാണ് ഞാൻ. അമ്മയറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒരു രഹസ്യവും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ഇല്ലമ്മേ. ഇനിയെങ്കിലും അമ്മ അതൊന്നും മനസ്സിലാക്കുമെന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കൈപിടിച്ച് കരയുകയാണ് ശാലിനി. മാത്രവുമല്ല, നാഗർകോവിലേക്ക് അയാൾക്കൊപ്പം ഒന്നിച്ച് യാത്ര ചെയ്തപ്പോഴോ ഹോട്ടൽ മുറിയിൽ ഒന്നിച്ച് താമസിപ്പിച്ചപ്പോഴോ ഈ മകൾക്ക് എന്തെങ്കിലും കളങ്കമുണ്ടായതായി അമ്മ കരുതുന്നുണ്ടോ? അമ്മ പറയെന്ന് ശാലിനി പറയുമ്പോൾ ശാലിനിയുടെ വാ പൊത്തുകയാണ് ശാരദാമ്മ. ഇല്ല മോളെ, അങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഞാൻ ഒരിക്കലും എന്ന് പറയുമ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് ശാലിനി ചോദിക്കുകയാണ്, പിന്നെ എന്താ അമ്മേ പ്രശ്നം? നമുക്ക് അയാളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ അയാളോട് ഒരു പ്രേമവുമില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അയാളോടെന്നല്ല ആരോടും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, സത്യം. ഇതൊക്കെ കേട്ട് നിന്ന് ശ്യാമ പറയുകയാണ്, കുഞ്ഞേച്ചി പറഞ്ഞത് സത്യമാണമ്മേ. കുഞ്ഞേച്ചിക്ക് അയാളോട് പ്രേമമൊന്നുമില്ല. അന്ന് ടെക്സ്റ്റൈൽസിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടാണ് കുഞ്ഞേച്ചി അയാൾക്ക് താജ്മഹലിന്റെ ശില്പം വാങ്ങിക്കൊടുത്തത്. അയാൾ മുൻപ് കുറെ സഹായങ്ങൾ നമുക്ക് ചെയ്തതല്ലേ, അതിനൊരു പ്രതിഫലമായി തിരികെ കൊടുക്കണമെന്നേ ആലോചിച്ചുള്ളൂ. അത് പ്രണയത്തിന്റെ സ്മാരകമാണെന്നൊക്കെ അയാൾ അർത്ഥം വ്യാഖ്യാനിച്ച് എടുത്തതാണ്. അതിന് കുഞ്ഞേച്ചി ഒരു കാരണവശാലും ഉത്തരവാദിയല്ല. ശാരിക പറയുകയാണ്, അതെ അമ്മേ, ഇവര് റബ്ബർ എസ്റ്റേറ്റിൽ പോയ സംഭവം ഞാൻ നേരിട്ട് കണ്ടതാണ്. അന്ന് ഹോട്ടലിലെ ക്യാഷിലിരുന്ന് ശ്യാമ നിർബന്ധിച്ചിട്ടാണ് ശാലിനി പോയത്. എസ്റ്റേറ്റിന്റെ ഭംഗിയൊക്കെ അയാൾ വിവരിച്ചു പറഞ്ഞപ്പോൾ ഒന്ന് കാണണമെന്ന് ഇവൾക്കും തോന്നി. ശാലിനിയെ എത്ര നിർബന്ധിച്ചിട്ടാണ് അന്ന് കൂടെ പോയതെന്ന് അറിയാമോ? അതും അമ്മയോട് അനുവാദം ചോദിച്ചിട്ടല്ലേ അവര് പോയത്. അമ്മയ്ക്കതൊന്നും ഓർമ്മയില്ലേ? ശാലിനി പറയുകയാണ്, അമ്മയെ തേനീച്ച കൊത്തിയപ്പോൾ മുറിവിൽ പച്ചില മരുന്നൊക്കെ വെച്ചു കൊടുത്തിയത് അതൊരു സാമാന്യ മര്യാദയായിട്ടല്ലേ? നമ്മളോടൊപ്പം ആപത്തിൽപ്പെട്ട ഒരാൾക്ക് അന്നേരം ചെയ്തു കൊടുക്കുന്ന ഒരു സഹായം മാത്രം. അതൊക്കെ പ്രണയം നിറഞ്ഞു കവിഞ്ഞിട്ടാണ് അയാൾ കരുതിയതെങ്കിൽ എനിക്കൊന്നും ചെയ്യാനാവില്ലമ്മേ, സോ സോറി എന്ന് വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുകയാണ് ശാലിനി. ശാരദാമ്മ പറയുകയാണ്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് മോളെ, അവനെന്തോ മാനസിക രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ ഒരാളും. ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് കണ്ടതിനും അന്നം വിളമ്പിക്കൊടുത്തതിനും എനിക്ക് കണക്കിന് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ശാലിനിയെ പിടിച്ച് അകത്തേക്ക് കയറ്റുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ പത്രം വായിക്കുന്ന സത്യഭാമയുടെ അടുത്തിരുന്ന് ചായ കുടിക്കുകയാണ് പ്രീതി. ഒരു കവിൾ ചായ കുടിക്കുമ്പോഴേക്കും പ്രീതിക്ക് പെട്ടെന്ന് ഓർക്കാനം വരികയാണ്. വാഷ് ബേസിലേക്ക് ഒമിറ്റ് ചെയ്ത് തിരികെ വരുന്ന പ്രീതിയോട് സത്യഭാമ ചോദിക്കുകയാണ്, എന്താടി? അറിയില്ലെന്ന് പ്രീതി പറയുമ്പോൾ പ്രീതിയുടെ നെറ്റിയിലൊക്കെ കൈവച്ച് നോക്കിയിട്ട് സത്യഭാമ പറയുകയാണ്, പനിയൊന്നും ഇല്ലല്ലോ, നീ ഇന്നലെ രാത്രി എന്തെങ്കിലും കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല എന്ന് പ്രീതി പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, അപ്പോൾ ചിലപ്പോൾ വയർ കാഞ്ഞിട്ടാകും, നീ പോയിരിക്കെ, ഞാൻ കഴിക്കാൻ എന്താന്ന് നോക്കട്ടെ. കസേരയിലേക്ക് വന്നിരുന്ന ശേഷം പ്രീതി ചിന്തിക്കുകയാണ്, എന്തു പറ്റി, പീരീഡ്സ് ആവാനുള്ള ടൈം കഴിഞ്ഞല്ലോ. എന്നിട്ട് കലണ്ടറിൽ പോയി ഡേറ്റ് നോക്കുകയാണ് പ്രീതി. ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയല്ലോ. ആകെ ടെൻഷനോടുകൂടി കതകിൽ ചാരി നിൽക്കുകയാണ് പ്രീതി. പിന്നീട് പ്രീതി അന്നൊരു രാത്രി അർജുൻ വീട്ടിലുണ്ടായിരുന്നപ്പോഴുള്ള സംഭവങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ഈശ്വര ചതിച്ചോ എന്ന് പറഞ്ഞ് വയറ് നോക്കി തടവുകയാണ് പ്രീതി. പിന്നീട് പ്രീതി അവിടേക്ക് വന്ന പൊന്നിയോട് പേപ്പറിലൊരു എന്തോ എഴുതിയ ശേഷം ക്യാഷും കൊടുത്തിട്ട് പൊന്നിയോട് പറയുകയാണ്, നീ ഇത് പോയി എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊണ്ടുവരണം മെഡിക്കൽ സ്റ്റോറിൽ നിന്നും. പിന്നീട് പറയുകയാണ്, ആ പിന്നെ ഈ വിവരം വേറെ ആരും അറിയരുത്. വയറ്റിൽ കൈവച്ച ശേഷം ഈശ്വര ഇത് സത്യമാകരുതെന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രീതി. പിറ്റേന്ന് രാവിലെ ശാലിനിക്ക് ചായയുമായി വന്ന ശാരിക ചോദിക്കുകയാണ്, എന്താടി ഉറക്കം തെളിഞ്ഞില്ലേ ഇതുവരെ? മൂടി പുതച്ചു കിടക്കുന്ന ശാലിനിയെ കൈവച്ച് ശാരിക ചോദിക്കുകയാണ്, എന്തു പറ്റിയടി, സുഖമില്ലേ നിനക്ക്? എഴുന്നേറ്റിരുന്ന് പനി പിടിച്ച് ശാരികേച്ചി എന്ന് പറയുകയാണ് ശാലിനി. ശാരിക പറയുകയാണ്, എങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട ചേച്ചി, ആ ഡ്രോ തുറന്ന് ടാബ്ലറ്റിങ് എടുത്തേ, ഇനിയിപ്പോ ഒരമണിക്കൂറിനുള്ളിൽ ഇതങ്ങ് മാറിക്കോളും. ശാരിക പറയുകയാണ്, ഇന്നലത്തെ മഴ മുഴുവനും നനഞ്ഞതല്ലേ, പോരാത്തതിന് 1-2 ദിവസമായിട്ട് ജലപാനവും ഇല്ല. ശാരിക ശ്യാമയ്ക്ക് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഏയ് അമ്മയ്ക്കൊരു കുഴപ്പവുമില്ല, രാവിലെ എഴുന്നേറ്റ് ജോലിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ശാലിനി പറയുകയാണ്, അത് തന്നെ സമാധാനം, നമുക്കാകുമ്പോൾ ആരോഗ്യമുള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കാം. ഗുളിക കഴിച്ച ശേഷം ശാലിനി പറയുകയാണ്, ഇനി ആ ചായ ഇങ്ങ് തന്നെ ചൂടായിട്ടൊന്ന് കുടിച്ചു നോക്കാം. പിന്നീട് അവിടേക്ക് വരികയാണ് രാജീവ്. വീട്ടിലേക്കൊക്കെ നോക്കിയിട്ട് ഹോട്ടലിലേക്ക് കയറുകയാണ് രാജീവ്. ഹോട്ടലിലേക്ക് വന്ന് രാജിയോട് ചോദിക്കുകയാണ്, ശാരിക? രാജി പറയുന്നു, വന്നില്ല, വീട്ടിലുണ്ട്. ചായ എടുക്കട്ടെ സാറെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയുകയാണ് രാജീവ്. പിന്നീട് ഹോട്ടലിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങി ശാരികയെ വിളിക്കുകയാണ് രാജീവ്. ഫോൺ കണ്ട ശാരിക പറയുകയാണ്, രാജീവ് സാറാണല്ലോ. ഇത് കേട്ട് ശാലിനി പറയുകയാണ്, ഫോൺ എടുത്ത് സംസാരിക്കുക. ആ സാർ നമസ്കാരം എന്ന് പറയുമ്പോൾ രാജീവ് ചോദിക്കുകയാണ്, ഇയാൾ വീട്ടിലുണ്ടല്ലോ, ഒന്ന് പുറത്തേക്ക് വരാമോ, ഞാൻ ഹോട്ടലിന് മുൻപിലുണ്ട്. വരാം സാർ എന്ന് പറയുകയാണ് ശാരിക. എന്താ ചേച്ചി എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ശാരിക പറയുകയാണ്, സാറിനൊന്ന് കാണണമെന്ന്, ആള് മുറ്റത്തുണ്ട്. മുറ്റത്തേക്ക് വന്ന ശാരിക ചോദിക്കുകയാണ്, എന്താ സാർ? വളരെ സങ്കടപ്പെട്ട് രാജീവ് പറയുകയാണ്, എനിക്ക് പറയാനുള്ളത് താൻ ശ്രദ്ധിച്ചു കേൾക്കണം, ചെറിയൊരു വിഷയമുണ്ട്. രാജീവിന്റെ ആ ഭാവമാറ്റത്തിൽ സങ്കടപ്പെടുകയാണ് ശാരിക. ഇവരുടെ സംസാരം അകത്തു നിന്നും ജനലിലൂടെ ശ്രദ്ധിക്കുകയാണ് ശാലിനി. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. പനിയും ജലദോഷവും ഒക്കെയാണ്, അതുകൊണ്ടാണ് സൗണ്ടിലൊരു വ്യത്യാസം. Okay, thank.